നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് മുന്നോടിയായുള്ള ജ്യോതി പ്രയാണ ഘോഷയാത്ര കൊല്ലം പന്മന ആശ്രമത്തിൽ നിന്നും പ്രയാണം ആരംഭിച്ചു. ചട്ടമ്പി സ്വാമികളുടെ മഹാസമാധി കുടികൊള്ളുന്ന പന്മനയിലെ ബാലഭട്ടാരകേശ്വരം ക്ഷേത്ര സന്നിധിയിൽ നിന്ന് മേൽശാന്തി വിഷ്ണു നമ്പൂതിരി ഹിന്ദുമത മഹാമണ്ഡലം പ്രസിഡന്റ് പി എസ് നായർക്ക് ദീപം പകർന്നു നൽകി. വിവിധ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഫെബ്രുവരി രണ്ടിന് ജ്യോതി പ്രയാണം അയിരൂർ ചെറുകോൽപ്പുഴ ശ്രീ വിദ്യാധിരാജ നഗറിൽ എത്തിച്ചേരും.
ഹിന്ദുമത പരിഷത്തിന്റെ സമ്മേളനവേദിയിലെ കെടാവിളക്കിൽ കൊളുത്തുന്നതിനായുള്ള ദീപപ്രയാണ ഘോഷയാത്രയാണ് പന്മന ബാലഭട്ടാരകേശ്വരം ക്ഷേത്രസന്നിധിയിൽ നിന്നും ആരംഭിച്ചത്. ക്ഷേത്രസന്നിധിയിൽ നിന്ന് മേൽശാന്തി പകർന്നു നൽകിയ ദീപം ഹിന്ദുമത മഹാമണ്ഡലം പ്രസിഡന്റ് പി എസ് നായർ ഏറ്റുവാങ്ങി. തുടർന്ന് ജ്യോതിപ്രയാണ ഘോഷയാത്ര കൺവീനർ പി ആർ ഷാജി ദീപം ഏറ്റുവാങ്ങി അലങ്കരിച്ച രഥത്തിൽ പ്രതിഷ്ഠിച്ചു. ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലെ ക്ഷേത്രങ്ങളും ഹിന്ദു സംഘടനകളും ആശ്രമങ്ങളും നൽകുന്ന സ്വീകരണങ്ങൾ വിവിധയിടങ്ങളിൽ ഏറ്റുവാങ്ങിയാണ് ഘോഷയാത്ര ഫെബ്രുവരി രണ്ടിന് അയിരൂർ ചെറുകോൽപ്പുഴയിലെത്തുന്നത്.
പരിപാവനമായ പവിത്രമായ ഈ പുണ്യസങ്കേതത്തിൽ നിന്ന് വർഷാവർഷം ഞങ്ങൾ നടത്തുന്ന ദീപശിഖ പ്രയാണമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ഈ ദീപശിഖ പ്രയാണം ഏതാണ്ട് മുന്നൂറ്റൻപതോളം സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി വിദ്യാധിരാജ നഗർ അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത മഹാമണ്ഡലത്തിൻ്റെ അധീനതയിൽ നടക്കുന്ന ഹിന്ദുമത പരിഷത്ത് നഗറിൽ, അതായത് വിദ്യാധിരാജ നഗറിൽ എത്തിച്ചേരുമ്പോഴാണ് അവിടെ ധ്വജപ്രതിഷ്ഠ നടത്തുക. അതോടെയാണ് ഞങ്ങളുടെ പരിഷത്ത് തുടങ്ങുക.
എഴുമറ്റൂർ ശ്രീപരമ ഭട്ടാരക ആശ്രമത്തിൽ നിന്നുള്ള ഛായാചിത്ര ഘോഷയാത്ര, അയിരൂർ പുതിയകാവിൽ നിന്നുള്ള പതാക ഘോഷയാത്ര, സദാനന്ദപുരം അവധൂതാശ്രമത്തിൽ നിന്നുള്ള പദയാത്ര എന്നിവയ്ക്കൊപ്പം സമന്വയിച്ച് ദീപപ്രയാണം ചെറുകോൽപ്പുഴ ശ്രീ വിദ്യാധിരാജ സ്മൃതി മണ്ഡപത്തിൽ എത്തിച്ചേരും. തുടർന്ന് ഭദ്രദീപം തെളിച്ച് ഛായാചിത്ര പ്രതിഷ്ഠ നടത്തി പി എസ് നായർ പതാക ഉയർത്തുന്നതോടെ നൂറ്റി പതിമൂന്നാമത് അയിരൂർ ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന് തുടക്കമാവും. ജനം, കൊല്ലം.